Hello guys, SKS Malayalees ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം ഗൈസ്.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സ്കൂൾ അവധിക്ക് ഇപ്പം കുഞ്ഞിന് സ്കൂൾ ഇപ്പം ഈ കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയായിരുന്നു കേട്ടോ.
വെക്കേഷൻ സമയത്ത്
അപ്പോൾ അത് പോയെന്ന് പറഞ്ഞാൽ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയത്. അപ്പോഴത്തേന് അങ്ങോട്ടുള്ള ഒരു യാത്ര പിന്നെ മൂകാംബിക ക്ഷേത്രം ഫുള്ളില്ല. പിന്നെ നമ്മൾ കുടജാദ്രിയിൽ പോയ ഒരു വീഡിയോ ആണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതും ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കലർത്തി ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അല്ലേ?
ഉം.
അപ്പം നമുക്ക് ആ ഒരു കൊച്ചു വിശേഷങ്ങൾ കണ്ടിട്ട്
തീർച്ചയായും.
തിരിച്ചു വരാം. അപ്പോൾ നീണ്ട 10 വർഷത്തിന് ശേഷം നമ്മളെല്ലാവരും കൂടി മൂകാംബികയിലേക്ക്, അവിടെ പ്രധാന കവാടത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത്, അവിടെ അടുത്ത് തന്നെ ഇടതുവശത്തായിട്ടൊരു കൊച്ചൊരു കാവുണ്ട്, അവിടെയും കയറി, അവിടെ എല്ലാവരും അവിടെ കയറി തൊഴുതിട്ടാണ് മൂകാംബികയിലോട്ട് പോകുന്നത്. അപ്പം നമ്മളും അവിടെ ഇറങ്ങി തൊഴുതിട്ടാണ് നമ്മൾ മൂകാംബികയിലോട്ട് പോയത്.
അവിടെ ചെന്നിട്ട് തൊഴുതിട്ടാണ് പോകേണ്ടതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കയറിയിട്ട് തൊഴുതിട്ടാണ് പോയത് കേട്ടോ.
ഉം.
അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ പറഞ്ഞ റൂം പിന്നെ മൂകാംബികയിൽ ചെന്നിട്ട് അന്നേരം തന്നെ ഞങ്ങൾ റൂം എടുത്തിട്ടോ. റൂം എടുത്ത ആ ലോഡ്ജാണ് നിങ്ങൾ ഇപ്പം കണ്ടത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ സ്പേസൊക്കെ ഉണ്ട്, വണ്ടിയിലിടാനൊക്കെ നല്ലൊരു
ഉം. ടൂറിസ്റ്റ് ബസ് എല്ലാം അവിടെ ആയിരുന്നല്ലേ?
നല്ലൊരു ലോഡ്ജ് തന്നെയാണ്. അപ്പം റൂം വാടക എന്ന് പറയുന്നത് 300 രൂപയാണ്.
ഉം. 300 രൂപയായുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് അന്നേരം തന്നെ നമ്മൾ സൗപർണിക നദിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വൈകിട്ട് ഒരു 4 മണിയോളം ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അപ്പോൾ സൗപർണിക നദിയിൽ നിന്ന് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. അപ്പം പിന്നെ നല്ല കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഒത്തിരിയും കുരങ്ങന്മാരും അതേപോലെ തന്നെ ഒത്തിരി നല്ല കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഭയങ്കര ചൂട് സമയത്താണ് ഞങ്ങൾ പോയത് ഈ കഴിഞ്ഞ വെക്കേഷൻ. അപ്പോഴത്തേന് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നദിയിലൊക്കെ പോയി കണ്ടു, നദിയൊക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ദർശനത്തിന്
വെളുപ്പിന് തന്നെ നമ്മൾ ദർശനത്തിന് കയറി.
കയറി കേട്ടോ. അപ്പം
അന്ന് വൈകിട്ട് നമ്മൾ ചെന്നതിന് വൈകിട്ടും ദർശനത്തിന് നമ്മൾ കയറി തൊഴുതു.
വൈകിട്ട് അപ്പം
പിറ്റേന്ന് വെളുപ്പിനെ നമ്മൾ കയറി ദർശനം കണ്ടു.
കണ്ടു
അന്ന് ഉച്ചയ്ക്ക് നമ്മൾ ദർശനമൊക്കെ കണ്ടു.
അത് തന്നെ. അപ്പോൾ ഞങ്ങൾ അത് മാത്രമല്ല, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേന് 3 നേരം, അതായത് രാവിലത്തെ ഉള്ള ദർശനവും ഉച്ചയ്ക്കുള്ള ദർശനവും അതേപോലെ വൈകിട്ടുള്ള ദർശനവും കാണണമെന്നാണ് അവർ ഇത് പറയുന്നത്.
ഒരു ഐതിഹ്യം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ ആ ഒരു ഇത്രയും നേരം ഈ 3 നേരമുള്ള ദർശനവും ഞങ്ങൾ കയറി കണ്ടായിരുന്നു കേട്ടോ. അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാവിലെ ദർശനം കഴിഞ്ഞ ശേഷം രാവിലെ ഫസ്റ്റ് രാവിലെ തന്നെ ഞങ്ങൾ പിന്നെ കുടജാദ്രിയിലേക്ക് ഞങ്ങൾ പിന്നെ പോയി കേട്ടോ.
കുടജാദ്രിയിലേക്കുള്ള
യാത്ര.
യാത്ര തുടങ്ങി. അപ്പം പോയ വഴിക്ക് തന്നെ ഞങ്ങൾ ഒരു കുറച്ച് ദൂരം ചെല്ലുമ്പോഴത്തേനും ഒരു ചായ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി നേരം ഒന്ന്
അവിടെ നമ്മൾ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ വണ്ടി നിർത്തും.
നിർത്തും കേട്ടോ.
പിന്നെ അങ്ങോട്ട് കടകളൊന്നും ഇല്ല.
അതുകൊണ്ട് പിന്നെന്ന് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചെക്ക് പോസ്റ്റാണ്.
വെള്ളമോ
കുറച്ച് ദൂരം കൂടെ ചെല്ലുന്ന കഴിയുമ്പോഴത്തേന് ഒരു ചെക്ക് പോസ്റ്റാണ്.
പിന്നെ അവന് അങ്ങോട്ട് വിട്ട് മണ്ണ് മണ്ണ്
അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പി ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ?
കുപ്പിയെല്ലാം അവർ ചെക്ക് ചെയ്ത് നമ്മുടെ ബാഗിൽ കവറിൽ ചെക്ക് ചെയ്തിട്ട് പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ തിരിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആൾക്ക് 100 രൂപ വെച്ച് അവർ പൈസ മേടിക്കും.
പൈസ മേടിക്കും. അത് കഴിഞ്ഞ്
അതിപ്പം നമ്മൾ ആ കുപ്പി തിരിച്ച് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ പിന്നീട് നമ്മൾ വേണം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ.
കൊടുക്കാനായിട്ട്.
ആ പൈസ മേടിച്ചത് അവർ നമുക്ക് തിരിച്ചു തരത്തില്ല. നമ്മൾക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബോട്ടിലിൻ്റെ പൈസ നമ്മൾ വേണം ഈ കൂടെ ഉള്ളവർക്ക് ഈ 100 രൂപ വെച്ച് നമ്മൾ വീതിച്ച് കൊടുക്കണം.
കൊടുക്കാനായിട്ട്.
അപ്പം നമ്മുടെ ജീപ്പിൽ ഒരു 7 പേരുണ്ടായിരുന്നു. മുതിർന്നവർ 7 പേരും പിന്നെ 3 പിള്ളേരും, ഇത്രയും പേരായിരുന്നു നമ്മുടെ ജീപ്പിൽ ഉള്ളത്. അപ്പോൾ ആൾക്കൊരു 400 ചില്ലറ രൂപയോളായില്ലയോ ഒരാൾക്ക്.
ഒരാൾക്ക്. അപ്പോൾ അവിടെ യാത്രയെന്ന് പറഞ്ഞാൽ പിന്നെ കുടജാദ്രിയിലേക്കുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഒരു റിസ്ക് എടുത്ത യാത്രയാണ്. കാരണം എന്താണ്, നമ്മൾ ആ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത്രയ്ക്കൊരു റിസ്ക് എടുത്ത ഒരു റോഡിലൂടെയാണ് ഒരു യാത്രയാണ് കേട്ടോ.
നല്ല നല്ല ഡ്രൈവറുമായിരുന്നു അല്ലയോ?
പിന്നെ ഡ്രൈവർ നല്ലൊരു ഡ്രൈവറായിരുന്നു. അപ്പം
പിന്നെ നമ്മുടെ മുന്നിലും പിന്നിലോട്ടൊന്നും വേറെ ജീപ്പുകളൊന്നും ഇല്ലാന്നുകൊണ്ട് ഒത്തിരി പൊടിയും കാര്യങ്ങളൊന്നും നമുക്ക് അടിച്ചില്ല.
വേറെ കാണിച്ചില്ല. രാവിലെയുള്ള യാത്ര ആയതുകൊണ്ടാണ് നല്ലത് കേട്ടോ.
ആ
പിന്നെന്ന് വെച്ചാൽ രാവിലെ പോയി അവിടെ കയറി തൊഴുമ്പോഴത്തേന് പോകുമ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ കയറി പോകാനായിട്ട് നിന്നത് കേട്ടോ. അപ്പം അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾ ജീപ്പൊക്കെ ഇട്ടൊരു 1.5 മണിക്കൂറാണ് അവിടെ സമയം തന്നെ.
1.5 മണിക്കൂർ സമയമുണ്ടായിരുന്നു.
1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ കയറി തൊഴുതിട്ട് പിന്നെ അങ്ങ് മുകളിൽ കയറി തൊഴുതിട്ട് തിരിച്ചിറങ്ങണമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ചെന്ന ഉടനെ ഫസ്റ്റിലെ ഞങ്ങൾ തന്നെ കയറാനായിട്ട് തുടങ്ങി.
താഴെയുള്ള അമ്പലങ്ങളിലൊക്കെ തൊഴുത് നമ്മൾ നേരെ kudajadri അവിടെ അമ്മയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്നിടത്തേക്ക് നമ്മൾ പോയി.
ആ ആ ആ അപ്പം പിന്നെ പോയൊരു യാത്രയെന്ന് പറഞ്ഞാൽ നടന്നു പോകാനാണെങ്കിൽ തന്നെയും മൊത്തം കല്ലുകൾ നിറഞ്ഞ് കല്ലുകളൊക്കെ നിറഞ്ഞ ഒരു ആ ആ ഒരു ഒരു റോഡാണ് നടന്ന് ഞങ്ങൾ പോയത്.
നല്ല കുത്തനെയുള്ള കയറ്റമാണ്. പക്ഷെ ഞാനും ശിവയും ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ അവിടെ മൂലസ്ഥാനത്തോട്ട് പോകുന്നല്ലേ.
അത് തന്നെ, അത് തന്നെ.
അയ്യോ.
നമ്മൾ പോകുന്ന വഴിയെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് അവിടെ ഒന്നും ഒരു മാലിന്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. അവിടെ എല്ലാം മുന്നറിയിപ്പ് ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മാലിന്യങ്ങളൊന്നും ഇടരുതെന്നുള്ള ബോർഡുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വൃത്തിയായിട്ട് കിടക്കുക. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ നല്ല വെയിലും, എന്നാൽ വെയിലിൻ്റെ ചൂടൊന്നും അറിയാനില്ല അല്ലയോ.
ആ
പക്ഷേ ഈ കോട ഇങ്ങനെ താഴ്ന്നിങ്ങനെ കയറി വരുന്നതേ ഉള്ളായിരുന്നു.
പക്ഷെ നമ്മളത് ഇത്രയും പെട്ടെന്ന് കയറി വരുമെന്നും അത് ഇത്ര ഭയങ്കര ആ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നപ്പോഴാണ് കേട്ടോ, അല്ലേ?
തിരിച്ച് നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേ അവിടെ മുന്നേ നടക്കുന്നവരെ കാണത്തില്ല, അതുപോലെ ആ കോട
അതേപോലാണ് നമുക്ക് ആ മഞ്ഞ് കയറി വന്നത് കേട്ടോ. അത് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണപ്പം കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ആ മഞ്ഞ് കയറി വരുന്നത്. അപ്പം താഴ്ന്ന് ഞങ്ങൾ അതേപോലെ തന്നെ കയറി വരുന്നേ ഉള്ളൂ, കുറേശ്ശെ കുറേശ്ശെ കയറി വരുന്നേ ഉള്ളൂ. അപ്പം ഏകദേശമൊക്കെ നമ്മൾ അങ്ങ് അടുത്ത് ചെന്നു. അടുത്ത് ചെന്നു തിരിച്ചിറങ്ങിയപ്പോഴാണ് കറക്റ്റ് ആ ഒരു മഞ്ഞിൻ്റെ ആ ഒരു തണുപ്പ്, ഒരു അന്തരീക്ഷമൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലായത് അന്നേരമാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം തന്നെയാണ് നമ്മൾ അതിൻ്റെ മുകളിൽ ചെല്ലപ്പോഴത്തേനും എന്തോ ഒരു നല്ലൊരു സുഖമാണ് നമുക്ക് അതിൻ്റെ ഒരു മുകളിൽ ചെന്ന് കഴിയപ്പോഴത്തേന് ആ ഒരു തണുത്ത ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക അന്തരീക്ഷം തന്നെയാണ് കേട്ടോ അവിടെ ചെല്ലപ്പോഴത്തേന്.
നമ്മളറിയത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ നമ്മുടെ കുടജാദ്രിയിലെ അവിടെ മൂലസ്ഥാനത്ത്, മൂകാംബിക അമ്മയുടെ മൂലസ്ഥാനത്ത് നമ്മൾ വന്ന് ഇവിടെയാണ് അമ്മ ആദ്യം വന്നിരുന്നതെന്നും അവിടെ നിന്നാണ് ശങ്കരാചാര്യർ അമ്പലത്തിലേക്ക് കൊണ്ട് പ്രതിഷ്ഠ ചെയ്തെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ അവിടെ വന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോ എടുക്കുകയും അവിടെ എല്ലാം ഇല്ലയോ, ഒരുപാട് പേര് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ മുന്നേ വന്നവരെല്ലാം ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ലൊരു കീർത്തനം കൂടി നമ്മൾക്ക് കേൾക്കാൻ പറ്റി.
ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന പൂർണേശ്വരി. ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന പൂർണേശ്വരി. മാതാ അന്നപൂർണേശ്വരി. നാനാരത്ന വിചിത്രഭൂഷണകരി ഹേമാംബരാഡംബരി മുക്താര വിലംബമാന വിലസത് വക്ഷോജ കുംഭാംധരി
കാശ്മീരാഗരു വാസിതാരുചികരി കാശീപുരാധീശ്വരി.
ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന പൂർണേശ്വരി.
മാതാ അന്നപൂർണേശ്വരി. യോഗാനന്ദകരി രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി
കാനല ഭാസമാന കുഹരി കാശീപുരാധീശ്വരി
ഭാസമാന കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി.
ഭിക്ഷാം ദേഹി.
അങ്ങനെ നമ്മൾ കീർത്തനമൊക്കെ കേട്ട് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോഴും നമ്മുടെ കൂടെ തന്നെ വന്നൊരു ചേട്ടൻ അവിടെ ശങ്കരാപീഠത്തിൻ്റെ പടം വരയ്ക്കുകയായിരുന്നു.
അപ്പം
അങ്ങനെ അതൊക്കെ നല്ല രീതിയിലില്ലയോ, നല്ല രീതിയിൽ.
അത് നമുക്കെന്താ അവിടെ നിന്ന് അത് തന്നെ ആ പിന്നെ ശങ്കരാപീഠത്തിനടുത്ത് തന്നെ ഇരുന്നാണ് ഇത് അത് നോക്കി പിന്നെ വരയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത് കേട്ടോ.
പെൻസിലാ പെൻസിൽ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴാണ് അടുത്ത് നമ്മളെ ഒരു അത്ഭുതം.
നമ്മൾ അത്ഭുതം അല്ലയോ, അങ്ങോട്ട് പോയ അതേ അല്ല തിരിച്ചു വന്നപ്പോൾ.
നമ്മൾ അങ്ങോട്ട് പോയ ഒരു കാഴ്ച എല്ലാവരും തിരിച്ചു വന്നപ്പം കേട്ടോ. അപ്പം അടുത്തൂടെ പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു മഞ്ഞ് കയറിയത്. അപ്പം മഞ്ഞ് കയറി വരുന്നത്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഒരു ഇതാണെന്ന്. നമുക്ക് അങ്ങോട്ട് പോയപ്പോഴത്തേന്
അങ്ങോട്ട് പോയപ്പോൾ അവിടെ എല്ലാം അടിവാരമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, മലയൊക്കെ.
കാണാൻ പറ്റുമായിരുന്നു.
പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഫുള്ള് മഞ്ഞ് മൂടി.
അത് തന്നെ. തിരിച്ചു കയറി വന്നപ്പോഴത്തേനൊന്നും കാണാൻ വയ്യ ഗൈസ്. മൊത്തത്തിൽ മഞ്ഞിങ്ങനെ കയറി വരികയാണ്. അതുപോലെ ഭയങ്കര തണുത്ത, അതായത് ഐസ്, നമ്മൾ ഐസിനകത്തൂടെ നടന്നിങ്ങനെ പോകുന്ന അതേപോലത്തെ ഒരു തണുപ്പാണ് ഇല്ലേ മോനെ?
ആ.
ഭയങ്കര ഒരു തണുപ്പാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ഒരു എന്താണ് ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാരെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ കയറി വരുവാണ്, ഒന്നും ആയില്ല, ഇത് കയറി കയറി വരികയാണ്.
കണ്ട മറഞ്ഞു മറഞ്ഞു പോവുക.
കല്ലെടുക്കാൻ വരുന്നുണ്ട്. കല്ല് തട്ടിയിടുന്നു.
ദമ്പതികൾ. ഇംഗ്ലീഷ് പറ കുറച്ച്. ദമ്പതികൾ ഞാൻ തിരിച്ചു തരാം. അത് ഒരുമാതിരി.
പിന്നെ kudajadri നിന്നിട്ട് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ ചെന്നുള്ള ആ മഞ്ഞ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ അത്ര ഒരു മഞ്ഞിൻ്റെ ഒരു ഫീല് അനുഭവിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും പിന്നെ അവിടെ വന്ന kudajadri കാണാൻ വന്ന ആൾക്കാരും തിരിച്ച് പോകുന്നവരെല്ലാം നല്ല സേഫ്റ്റി ആയിട്ടാണ് പോയത്. സൈഡിലൂടെ നടക്കാതെ ഇച്ചിരി അകത്തോട്ട് മാറി നടക്കുക ഒക്കെയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഇനി അവിടെ വരുന്നവരും അതേപോലെ സേഫായിട്ട് പോവുകയും വരികയും ചെയ്യണം.
സേഫായിട്ട് പോയി.
ഗായ്സ്, അത് മാത്രമല്ല തിരിച്ചിറങ്ങിയപ്പോഴാണ് ആ മഞ്ഞിൻ്റെ ഒരു നമുക്ക് മനസ്സിലായത് കേട്ടോ. നമുക്ക് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരെ പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് ഭയങ്കര രീതിയിൽ മഞ്ഞിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ശരി സേഫ്റ്റി ആയിട്ട് നടന്നു വരുന്നതാണ് നല്ലത് കേട്ടോ. ഭയങ്കര ഒരു കല്ലും അതേപോലെ തന്നെ പാറ കഷ്ണങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു
സ്ഥലമായതുകൊണ്ട്
സ്ഥലമായതുകൊണ്ട്.
സൗപർണിക നദി ഉത്ഭവിക്കുന്ന അടുത്ത് നിന്ന് വരുന്ന നീരുറവയാണ് നമ്മൾ ഇവിടെ കുളത്തിൽ ഇവിടെയായിട്ട് കാണുന്നത്. അവിടെ ആതാണ്ട് നമ്മൾ ആ പൈപ്പിൽ നിന്ന് ആ നീരുറവ ഇങ്ങനെ വരിക. അവിടുന്ന് എല്ലാവരും വെള്ളം എടുത്ത് കുടിക്കുകയും കുപ്പിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ഞങ്ങളും അതുപോലെ ഒരു കുപ്പിയിൽ ഇതുപോലെ വെള്ളം എടുത്തായിരുന്നു അവിടുന്ന് കേട്ടോ.
നല്ല തണുത്ത വെള്ളം. നമ്മൾ ആ മല കയറിയിട്ട് വരുമ്പോൾ ഉള്ള ക്ഷീണമെല്ലാം തീരും ആ വെള്ളം കുടിച്ചു കഴിയുമ്പോഴത്തേക്ക്.
കുടിച്ചു കഴിയുമ്പോഴത്തേന്. അത് മാത്രമല്ല, ഞാനിത് പിന്നെ ഈ ഒരു പിന്നെ ആദ്യമായിട്ട് കുടജാദ്രിയിൽ പോയപ്പോഴത്തേന് ഈ ശങ്കരാപീഠത്തിൽ നിന്ന് നമ്മൾ ഈ പിന്നെ സൗപർണിക നദി ഉത്ഭവിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ കുറച്ച് പേര് പോയായിരുന്നു.
നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ.
അപ്പോൾ അത് കുറച്ച് ഭയങ്കര ഒരു കാട്ടിൽ കൂടെ ഇറങ്ങി പോകണം. ആ ശങ്കരാപീഠത്തിൽ നിന്ന് പിന്നെ ഒരു കുത്തിറക്കമാണ്. ഇറക്കം ഇറങ്ങി ചെന്ന് ഒരു കാട്ടിനകത്തൂടെ ആണ്, ഇച്ചിരി റിസ്ക്കാണ് അവിടെ പോകുന്നത്. അപ്പം അവിടെ പിന്നെ പോയിട്ട് സൗപർണിക നദി ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ അന്ന് ഞങ്ങൾ പിടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴല്ല, ഒത്തിരി വർഷങ്ങളായി. ഇപ്പം ഞാൻ ആദ്യമായിട്ട് പോയപ്പോഴാണ് ആ ഒരു അനുഭവം നമുക്ക് കിട്ടിയത് കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഒരു പിന്നെ ഒരു ഇതാണ് നമ്മൾ അന്ന് പോയപ്പോഴത്തേന്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ പോയപ്പോഴേ.
പക്ഷെ ഇപ്പോൾ അവിടെ പൂട്ടിയേക്കുന്നു.
പക്ഷേ ഞങ്ങളപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ പോകാനായിട്ട് പറ്റില്ല. അവിടെ പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയെന്ന് പറഞ്ഞാൽ ജീപ്പിനകത്ത് തിരിച്ചിറങ്ങിയപ്പോഴും ഇതേപോലെ തന്നെ ഭയങ്കര, അപ്പോൾ നമ്മളൊരു 10-11 മണിയോളം കഴിഞ്ഞു കേട്ടോ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേന്. പക്ഷേ അന്നേരവും നല്ല തണുപ്പും അതേപോലെ തന്നെ വല്ലാത്തൊരു അന്തരീക്ഷമാണ് അവിടുന്ന് കേട്ടോ. പക്ഷേ തിരിച്ചിറങ്ങിയപ്പോൾ നമ്മൾ ജീപ്പിനകത്ത് വണ്ടിക്കകത്ത് ഇരുന്ന് തന്നെ ഒലഞ്ഞൊലഞ്ഞ് ഭയങ്കര ഒരു റിസ്ക്, ഒരു ഭയങ്കര റിസ്ക്കാണ് അവിടുന്ന് വണ്ടിയിലുള്ള യാത്ര.
ശിവയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അല്ലേ? ഓഫ് റോഡ് ഒത്തിരി ശിവയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ശിവയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ.
എനിക്ക് ഈ കുടജാദ്രിയിലോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുള്ള ഓഫ് റോഡ് യാത്ര എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഈ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ കുടജാദ്രിയിലേക്കുള്ള യാത്ര വളരെയധികം ഇഷ്ടപ്പെടും അല്ലേ അമ്മ?
ആ, അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ ആ ചെക്ക് പോസ്റ്റിൽ വെച്ച് നമ്മുടെ കൂടെ ഉള്ളവരുടെ എല്ലാം പേരും ഫോൺ നമ്പരും എല്ലാം എഴുതിയെടുക്കും.
ആ, അങ്ങനെ നല്ലൊരു ഓഫ് റോഡിന് ശേഷം ഞങ്ങൾ നേരെ ചെക്ക് പോസ്റ്റ് അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ കുപ്പികൾ അവിടെ കാണിക്കണം. അവിടെ കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ നേരെ സൗപർണിക നദിയിൽ ചെന്ന് നല്ല വൃത്തിയായിട്ട് നല്ലൊരു കുളി കുളിച്ച്.
നല്ലൊരു കുളി അങ്ങ് കുളിച്ചു.
ആ
ശിവയ്ക്കാണെങ്കിൽ അവിടെ ചെന്ന് റൂമിൽ ചെന്നപ്പോഴത്തേന് വീണ്ടും ഒന്ന് കുളിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ നേരെ വീണ്ടും സൗപർണിക നദിയിലേക്ക് പോയത്. അപ്പം ഞങ്ങളവിടെ ചെന്ന ദിവസം തന്നെ ഫസ്റ്റിൽ നമ്മൾ സൗപർണിക നദിയിലോട്ടാണ് പോയത്.
ഉം.
അവിടെ ചെന്നിട്ട് കുളിച്ച് റെഡിയായിട്ടാണ് വീണ്ടും ഞങ്ങൾ ആദ്യ ദർശനത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ പോയത്. അത് കഴിഞ്ഞിട്ട് ഈ പിറ്റേ ദിവസം നമ്മൾ പിന്നെ കുടജാദ്രിയിൽ പോയി. അവിടുത്തെ പിന്നെ അവിടെ ചെന്ന് അവിടുത്തെ പിന്നെ
കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം
ആ.
കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ക്ഷേത്രത്തിലെ ശങ്കരാപീഠത്തിലൊക്കെ കയറി തൊഴുത് ഇറങ്ങിയ ശേഷം വീണ്ടും ഞങ്ങളിവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് ഒന്ന് കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അടുത്ത ദർശനത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ പോയി.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ അടിച്ചൊട്ടിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് bye.
Good bye.
Bye.
Bye.